എന്താണ് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ആനന്ദിനും സംഘത്തിനും യാതൊരു വ്യക്തതയുമുണ്ടായിരുന്നില്ല. ഇരുട്ടിനോട് കണ്ണുകൾ പരുവപ്പെട്ടു തുടങ്ങിയപ്പോൾ രണ്ട് രൂപങ്ങൾ മുന്നിൽ നിൽക്കുന്നത് അവർ കണ്ടു. അതിലൊരാൾ പൊക്കമുള്ള ഒരു ബലിഷ്ഠകായനാണ്. മറ്റേയാൾക്ക് ശരാശരി പൊക്കവും തടിയും. നിങ്ങൾ ആരാടാ നായിന്റെ മക്കളെ? ആനന്ദ് അലറി. അതിന് മറുപടി ചാടിയുള്ള ഒരു ചവിട്ടായിരുന്നു. ആദ്യം വന്ന പൊക്കം കുറഞ്ഞ രൂപത്തിൻ്റെതായിരുന്നു ആ ആദ്യ ആക്രമണം. അപ്രതീക്ഷിതമായ ആ ആക്രമണത്തിൽ ആനന്ദ് നിലതെറ്റി മലർന്നടിച്ച് വീണു. ആനന്ദിന്റെ സംഘാംഗങ്ങൾ അപകടം മണത്തു. റഹീം അലറി, അരുണേ, ടൂൾസ് എടുത്തോണ്ട് വാടാ. ക്യാമ്പസിൽ പലയിടത്തും ആനന്ദും സംഘവും ആയുധങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിപ്പുണ്ടായിരുന്നു. അതെടുക്കാൻ ഓടിയ അരുണിനെ പൊക്കമുള്ള രൂപം പിന്തുടർന്നു. അരുണിന് ഏറെ ദൂരം ഓടാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പേ പിന്നാലെ വന്ന കരുത്തനായ മനുഷ്യന്റെ ബലിഷ്ഠമായ കരങ്ങളാൽ അവൻ പൊതിയപ്പെട്ടു. ശരീരം ഒടിഞ്ഞു നുറുങ്ങുന്നത് പോലെ അരുണിന് തോന്നി. അവന്റെ ഇടത്തെ കാതിന് താഴെ ഉരുക്കിന്റെ ബലമുള്ള ഒരു മുഷ്ടി ശക്തമായി പതിഞ്ഞതോടെ ബോധം മറഞ്ഞ് അവൻ താഴേക്ക് വീണു. വീണുകിടന്ന അരുണിനെ ആ മനുഷ്യൻ നിർദ്ദയമായി വീണ്ടും വീണ്ടും ചവിട്ടുന്നുണ്ടായിരുന്നു. ആനന്ദ് പ്രഹരമേറ്റ് വീണത് കണ്ട റഹീമും റജിയും ആകെ പേടിച്ചു പോയിരുന്നു. തങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അതിലാരാണിപ്പോൾ മുന്നിലുള്ളത് എന്ന് ഊഹിച്ചെടുക്കാൻ പോലും അവർക്കായില്ല. ആനന്ദിനെ ചവിട്ടി വീഴ്ത്തിയ രൂപം വേഗതയിൽ അവന് നേരെ നീങ്ങുന്നത് കണ്ട റജിയും റഹീമും ആ രൂപത്തിനു നേരെ പാഞ്ഞടുത്തു. അത് കണ്ട ആ അജ്ഞാത മനുഷ്യൻ മണ്ണെണ്ണ വിളക്കിന്റെ അരികിൽ കിടന്ന തന്റെ ചുറ്റിക അതിവേഗതയിൽ കൈക്കലാക്കി തനിക്ക് നേരെ വരുന്നവർക്ക് നേരെ പ്രയോഗിച്ചു. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് റഹീമും റജിയും നിലവിളിച്ചു പോയി. പക്ഷേ അത് വകവയ്ക്കാതെ ആ രൂപം ആക്രമണം തുടർന്നു. മദ്യപിച്ച് ലക്ക് കെട്ടതിനാൽ തങ്ങളെ ആക്രമിക്കുന്നവന്റെ വേഗതയ്ക്കൊപ്പമെത്താനോ ആക്രമണത്തെ ഒന്ന് പ്രതിരോധിക്കാനോ റഹീമിനും റജിക്കുമായില്ല. അവരുടെ ശരീരം ചതഞ്ഞും പൊട്ടിയും ചോര ഒലിക്കാൻ തുടങ്ങി. ഒടുവിൽ സാരമായ മുറിവുകളും മോങ്ങലുകളുമോടെ അസഹ്യമായ വേദനയാൽ ചലിക്കാൻ പോലും ബുദ്ധിമുട്ടി അവർ വെറും തറയിൽ പരാജയം സമ്മതിച്ച മട്ടിൽ കിടപ്പായി. ഈ സമയം ഉരുണ്ടു പിരണ്ട് എണീറ്റ ആനന്ദ് ചെന്നകപ്പെട്ടത് പൊക്കമുള്ള ബലിഷ്ഠകായന്റെ മുന്നിലായിരുന്നു. അവിടെ അധികമൊന്നും ആനന്ദിന് ചെയ്യാനുണ്ടായിരുന്നില്ല. എല്ലാം എതിരാളി തന്നെ ചെയ്തു. അയാൾക്ക് ഈ ഇരുട്ടിലും എല്ലാം കാണാനാകുന്നുണ്ട് എന്ന കാര്യം ആനന്ദിനെ അത്ഭുതപ്പെടുത്തി. അയാളുടെ ഓരോ ഇടിയിലും തന്റെ ആന്തരികാവയവങ്ങൾ തകരുകയാണെന്ന് ആനന്ദിന് തോന്നി. ഇത്രയും നാൾ താൻ നടത്തിയ അടിപിടികളൊന്നും ശരിക്കുള്ള അടിപിടികളായിരുന്നില്ല എന്ന് ആനന്ദിന് മനസ്സിലായി. ഇയാൾ തന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇടിക്കുന്നത്. ഇയാളുടെ ഇടിക്ക് തന്നെ കൊല്ലാനുള്ള ശക്തിയുണ്ട് താനും. മരണഭയത്താൽ വിറച്ച ആനന്ദ് ആ മനുഷ്യന്റെ കാല് പിടിച്ച് ജീവനു വേണ്ടി കരഞ്ഞു. ആ കരച്ചിൽ അവരുടെ കരളലിയിച്ചില്ല. പൊക്കം കുറഞ്ഞ അജ്ഞാതന് അത് കേട്ട് രോക്ഷം കൂടിയെന്ന് വേണം കരുതാൻ. വായു മുറിച്ച് പാഞ്ഞു വന്ന അയാളുടെ കൈ ആനന്ദിന്റെ താടിയെല്ല് തകർത്ത് കളഞ്ഞു. രക്തത്തോടൊപ്പം 2-3 പല്ലുകളും കൂടി ആനന്ദ് പുറത്തേക്ക് തുപ്പി.
അർദ്ധ അബോധാവസ്ഥയിൽ തറയിലേക്ക് വീണ ആനന്ദിന്റെ കാൽമുട്ടുകളിൽ അയാൾ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കാൻ തുടങ്ങി. മരണവേദനയോടെയുള്ള ആനന്ദിന്റെ അലർച്ച ആ രാത്രിയുടെ കോട്ടയിലാകെ അലയടിച്ചുവെങ്കിലും അത് കേൾക്കാൻ ആ വിജനതയിൽ ആരുമുണ്ടായിരുന്നില്ല. മതി, കൊല്ലണ്ട. ദീർഘകായനായ രൂപം കൊലവെറിയോടെ നിൽക്കുന്ന മറ്റേയാളെ പിടിച്ചു മാറ്റി. തറയിൽ കിടന്ന് ദയനീയമായി മോങ്ങുന്ന ആനന്ദിനെയും സംഘത്തിനെയും കുറച്ചുനേരം നിർനിമേഷരായി നോക്കി നിന്ന ശേഷം സംതൃപ്തി നിറഞ്ഞ ഒരു പുഞ്ചിരിയോടെ ആ രൂപങ്ങൾ പതിയെ പിൻവാങ്ങി. കശുമാവിൻ കൂടാരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അവർ കാട് പിടിച്ചു കിടന്ന പുരയിടത്തിലൂടെ നടന്ന് വയൽ മുറിച്ചു കടന്ന് അക്കരെയുള്ള റോഡിലേക്ക് കയറി. അവിടെ ഒരിടത്ത് കുറ്റിക്കാട്ടിനുള്ളിൽ മറച്ചു വച്ചിരുന്ന ബൈക്ക് പുറത്തെടുത്ത് ആ ദീർഘകായൻ അതിലേക്ക് കയറി. അയാൾ പറഞ്ഞു, കണ്ണാ കയറിക്കോ. തമ്മിൽ പൊക്കം കുറഞ്ഞ രൂപം ആ ബൈക്കിന്റെ പിറകിലേക്ക് കയറി. മേശിരി, ഇത് ചെയ്തത് നമ്മളാണെന്ന് അവർക്ക് സംശയം തോന്നുമോ? കണ്ണൻ ചോദിച്ചു. ഒരിക്കലുമില്ല. അഥവാ സംശയം തോന്നിയാൽ അതവരുടെ കഷ്ടകാലം. അതും പറഞ്ഞ് ശശിമേശിരി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ ബൈക്ക് വേഗതയിൽ കിഴക്ക് ദിശയിലേക്ക് പാഞ്ഞുപോയി. പിറ്റേന്ന് കോളേജിൽ കൊടുങ്കാറ്റ് പോലെ ആ വാർത്ത പരന്നു. കേട്ടവർ കേട്ടവർ വിശ്വസിക്കാനാവാതെ മൂക്കത്ത് വിരൽ വെച്ച് നിന്നുപോയി. വിശ്വസിച്ചവർ ദൈവത്തിന് നന്ദി പറഞ്ഞു. വിശ്വസിക്കാത്തവർ ആ വാർത്ത സത്യമാകണേ എന്ന് പ്രാർത്ഥിച്ചു. അധ്യാപകർ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. വിദ്യാർത്ഥികളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരുന്ന ഭയം പകുതി കണ്ട് അലിഞ്ഞുപോയി. ക്യാമ്പസ് മുഴുവൻ ആഹ്ലാദം പരന്നു. തങ്ങളെ നിരന്തരം ശല്യം ചെയ്തിരുന്ന ഒരു വ്യാധി ഒഴിഞ്ഞുപോയ സന്തോഷമായിരുന്നു ഏവർക്കും. ആനന്ദും സംഘവും അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട വാർത്തയായിരുന്നു അത്. അതിൽ ദുഃഖം ആനന്ദിന്റെ കൂടെ ഒട്ടി നടന്നിരുന്ന ചെറിയ ഒരു ഗ്രൂപ്പിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദുഃഖത്തിനേക്കാൾ ഈ വിധി തങ്ങളെയും തേടിവരുമോ എന്ന ഭയമായിരുന്നു അവരിൽ മുന്നിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ പലരും ക്യാമ്പസിൽ നിന്ന് മുങ്ങി. കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ ആനന്ദിനും സംഘത്തിനും പറ്റിയ അപകടത്തെക്കുറിച്ച് ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കാത്തുവും സംഘവും. ഓ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യ. ദൈവമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു. ഇപ്പോൾ പാടത്ത് ജോലി, വരമ്പത്ത് കൂലി. ഇതാ ദൈവത്തിന്റെ പോളിസി. നന്ദുവിന് ആഹ്ലാദം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നീ കിടന്ന് അലറി വിളിക്കാതെ, ആരെങ്കിലും കേട്ടാൽ ആനന്ദ് തിരികെ വരുമ്പോൾ നിനക്ക് പണി കിട്ടും. രാഖി നന്ദുവിനെ ഓർമ്മിപ്പിച്ചു. ഏയ്, അവനിനി വരാൻ പോകുന്നില്ല. വന്നാലും വീൽ ചെയറിലേ വരൂ. അവന്റെ രണ്ട് കാൽമുട്ടും അടിച്ചു തകർത്ത് കളഞ്ഞില്ലേ. ഓപ്പറേഷൻ കഴിഞ്ഞത്രേ. പക്ഷേ ഇനി നിവർന്നൊന്ന് നിൽക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. ഇനിയുള്ള കാലം പൊടിമണ്ണിൽ കിടന്നിഴയട്ടെ ആ വിഷപ്പാമ്പ്. അങ്ങനെ ചെയ്ത പാപങ്ങളൊക്കെ തീരട്ടെ. നന്ദുവിന് ആനന്ദിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ 100 നാവായിരുന്നു. ഇനി നീയാണോ ഇത് ചെയ്തത്? കവിത നന്ദുവിനെ സംശയത്തോടെ നോക്കി. അയ്യോ, ഓരോന്ന് വിളിച്ചു പറഞ്ഞ് എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ പൊന്നെ. നന്ദു കവിതയെ തൊഴുതു. എന്നിട്ട് തുടർന്നു, ഇതെങ്ങാനും അവന്റെ തന്തയുടെ ചെവിയിലെത്തിയാൽ എന്നെ ചട്ടിയിലിട്ട് വറക്കും. 4-5 പേരെ അടിക്കാനൊന്നുമുള്ള ആരോഗ്യവും ധൈര്യവുമൊന്നും എനിക്കില്ലെന്നേ.
2 കിലോമീറ്റർ നീളമുള്ള നാക്കല്ലാതെ മറ്റൊന്നും ഇവന്റെ ശരീരത്തിലില്ല. ആ ഇവനാണ്. മണ്ടത്തരം പറയില്ലേ കവിതേ? കാത്തു നന്ദുവിനെ കളിയാക്കി. സത്യം. നന്ദു അത് സമ്മതിച്ചു. ആരാണിത് ചെയ്തതെന്നറിയാമോ? രാഖി ചോദിച്ചു. എതിർ പാർട്ടിക്കാരുടെ കൊട്ടേഷനാണെന്നാ കേൾക്കുന്നത്. കൊട്ടേഷൻ ആരുടേതായാലും ചെയ്തത് ഈ പണിയെടുത്ത് അറപ്പ് മാറിയവരാ. അത്ര പൈശാചികമായിട്ടല്ലേ ചതച്ചിരിക്കുന്നത്. ആനന്ദും കൂട്ടുകാരും ഒരു 10 വർഷം അതിനപ്പുറം പോകില്ല. അമ്മാതിരിയാ കിട്ടിയിരിക്കുന്നത്. ഒന്ന് നിർത്തിയതിനു ശേഷം നന്ദു കാത്തുവിനെ നോക്കി തുടർന്നു. ചെമ്പകത്തോപ്പ് അമ്പലത്തിലെ ദേവി കാത്തുവിന്റെ മനസ്സ് കണ്ടു. കാത്തുവിനെ തൊട്ടവന് കിട്ടി, അവൻ അർഹിച്ചതിനേക്കാൾ കൂടുതൽ. കാത്തു ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ എന്താ ഒരു ഗൂഢാലോചന? അവർ നോക്കിയപ്പോൾ തങ്ങളുടെ അടുത്തേക്ക് കണ്ണൻ നടന്നു വരുന്നത് കണ്ടു. വന്നല്ലോ പേടിത്തൂറി. നന്ദു കണ്ണനെ പരിഹസിച്ചു. അവൻ പെൺകുട്ടികളോടായി പറഞ്ഞു, ഞാൻ ഇവനോട് പറഞ്ഞതാ ആനന്ദിനിട്ട് ഒരു പണി കൊടുക്കാമെന്ന്. അപ്പോ ഇവന് ആനന്ദിന്റെ അച്ഛനെ പേടി. ഇപ്പോ ആണുങ്ങൾ പണി കൊടുത്തത് കണ്ടോ? ആനന്ദിന്റെ അച്ഛൻ എന്തു ചെയ്തു? ഇരുട്ടിൽ തപ്പുന്നു, അത്ര തന്നെ. ചെമ്പകത്തോപ്പിലെ പെണ്ണിനെ ഒരുത്തൻ കയറി പിടിച്ചപ്പോൾ കണ്ട ഭാവം നടിക്കാത്ത ഒരു മണങ്ങൂസനാണ് കാത്തു ഇവൻ. നന്ദു നിന്നു കിതച്ചു. കണ്ണൻ നന്ദു പറഞ്ഞതൊന്നും കാര്യമായിട്ടെടുത്തില്ല. അവൻ ചിരിച്ചുകൊണ്ട് നന്ദുവിനോട് പറഞ്ഞു, ആനന്ദ് ഹോസ്പിറ്റലിലാണെന്ന് കരുതി ഇവിടെ കിടന്ന് കാറി കൂവരുത്. ആനന്ദിന്റെ കാതിൽ വിവരങ്ങൾ എത്തിക്കാൻ അവനിവിടെ ആൾക്കാരുണ്ട്. അവൻ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ ആവേശം കൊണ്ട്. നന്ദു പകുതിയിൽ നിർത്തിയിട്ട് പേടിയോടെ ചുറ്റും നോക്കി. എടാ, ആ മഞ്ഞ ഷർട്ടുകാരൻ നിന്നെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. കണ്ണൻ ഒരു പയ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് നന്ദുവിനോട് പറഞ്ഞു. അയ്യോ, അത് ആനന്ദിന്റെ ക്ലാസ്സിലുള്ള ചേട്ടനല്ലേ? നന്ദു വിറച്ചു. അതെ, നീ പറഞ്ഞതൊക്കെ അവൻ കേട്ടു. നിന്റെ സംസാരം കേട്ടിട്ട് നീയാണ് ആനന്ദിനെ തല്ലിയതെന്ന് അവന് തോന്നിക്കാണും. അങ്ങനെയാ എൻ്റെ ഒരു നിഗമനം. അയ്യോ, ഞാൻ തല്ലിയെന്നോ? നന്ദു കരയും പോലായി. അങ്ങനെ അവന് തോന്നിയാൽ കുറ്റം പറയാൻ ഒക്കുമോ? അമ്മാതിരി ആയിരുന്നല്ലോ നിന്റെ പെർഫോമൻസ്, കണ്ണൻ പറഞ്ഞു. അത് ശരിയാ, കവിത യോജിച്ചു. പോ പിശാചി അവിടുന്ന്. നന്ദു കവിതയെ പ്രാഗി. ആനന്ദിന്റെ അച്ഛനെ അവൻ കാര്യങ്ങൾ അറിയിക്കും മുമ്പ് നീ രക്ഷപ്പെട്ടോ? എങ്ങോട്ട്? വീട്ടിലേക്ക്. ഒരാഴ്ച പുറത്തിറങ്ങണ്ട, കണ്ണൻ പറഞ്ഞു. ശരി, എല്ലാം പറഞ്ഞ പോലെ. അതും പറഞ്ഞ് നന്ദു അവിടുന്ന് വേഗതയിൽ ഓടി. പാവം നന്ദുവിനെ അവർ എന്തെങ്കിലും ചെയ്യുമോ? ഒന്ന് ബസ് സ്റ്റാൻഡ് വരെ അവന് കൂട്ടുചെല്ലുകണ്ണ. കാത്തുവിന്റെ മുഖത്ത് ആശങ്കയായിരുന്നു. ഏയ്, അങ്ങനെയൊന്നുമില്ല, ഞാനവരെ ഒന്ന് പേടിപ്പിച്ചതല്ലേ, കണ്ണൻ ചിരിച്ചു. അപ്പോ ആ മഞ്ഞ ഷർട്ടുകാരൻ? രാഖി കണ്ണനെ സംശയത്തോടെ നോക്കി. അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. മഞ്ഞ ഷർട്ടുകാരൻ ഒന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അവന്റെ പിരിയിളക്കം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് കരുതി ചെയ്തതാ. ഞാൻ മണങ്ങൂസനാണത്രേ. എന്നാലും ഇതിത്തിരി കൂടിപ്പോയി. കവിത കണ്ണനെ കുറ്റപ്പെടുത്തി. ഇനി ആ പാവത്തിന് പേടിച്ചിട്ട് അറ്റാക്കെങ്ങാനും വരുമോ എന്തോ. അതെ, തവളയുടെയൊക്കെ പോലെ അത്ര ചെറിയ ഹൃദയമാ അവന്. ഇത്രയും വലിയ പേടിയൊന്നും താങ്ങാനുള്ള ശക്തി ആ ഹൃദയത്തിനില്ല. രാഖി കവിതയോട് യോജിച്ചു. അവൻ പേടിത്തൂറിയ, സമ്മതിച്ചു. പക്ഷേ ആത്മാർത്ഥമുള്ളവനാ, സ്നേഹമുള്ളവനാ. കാത്തു കണ്ണനെ നോക്കി. അവൾ തുടർന്നു. ഇന്നലെ ആനന്ദ് എന്നെ കയറി പിടിച്ചു. എന്നിട്ട് ഈ സമയം വരെ കണ്ണൻ അതേപ്പറ്റി ഒരക്ഷരം ചോദിച്ചിട്ടില്ല. കാത്തുവിന്റെ കണ്ഠം ഇടറി. അത് ശരിയാ, കണ്ണനിവളെ ഒന്ന് വന്ന് കണ്ടില്ല, ആശ്വസിപ്പിച്ചു പോലുമില്ല. രാഖി കണ്ണനെ കുറ്റപ്പെടുത്തി. കണ്ണൻ ചിരിച്ചു. അവൻ പറഞ്ഞു, കാത്തു മനോബലമില്ലാത്ത ഒരു പെണ്ണല്ല. ഞാൻ ഓടിവന്ന് ആശ്വസിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
രാഖിക്ക് അതിഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഒരേ നാട്ടുകാരല്ലേ, ബന്ധുക്കളൊന്നുമല്ലല്ലോ, കണ്ണൻ പെട്ടെന്ന് പറഞ്ഞു. ക്ലാസ് തുടങ്ങാറായി, ഞങ്ങൾ പോകുന്നു. കണ്ണന്റെ സംസാരം ഇഷ്ടമാകാത്തത് കൊണ്ടാകാം രാഖിയും കവിതയും പെട്ടെന്ന് കാത്തുവിനോട് യാത്രയും പറഞ്ഞ് അവിടുന്ന് പോയി. അവർ പോയപ്പോൾ കണ്ണൻ പറഞ്ഞു, നിന്റെ കൂട്ടുകാരികൾ നിന്നതുകൊണ്ടാ ഞാൻ അങ്ങനെ സംസാരിച്ചത് കേട്ടോ. അവർക്ക് സംശയമൊന്നും തോന്നരുതല്ലോ. അങ്ങനെയല്ല, കണ്ണൻ കണ്ണന്റെ മനസ്സിലുള്ളത് തന്നാ പറഞ്ഞത്. ഞാനിന്നലെ കണ്ണനെ പ്രതീക്ഷിച്ചു. ഞാനാകെ തകർന്നു പോയിരുന്നു, പേടിച്ചു പോയിരുന്നു. പക്ഷേ നിന്നെ കണ്ടില്ല, നീ വന്നില്ല. ആനന്ദ് എന്നോട് ചെയ്തതിനേക്കാൾ നീ എന്നോട് ചെയ്തതാണ് എന്റെ ഹൃദയത്തെ കൂടുതൽ മുറിച്ചത്. അവളുടെ കണ്ണുകൾ നനഞ്ഞു. വരുമ്പോൾ വെറുതെ വരരുതെന്ന് കരുതി. വെറുതെ വന്ന് കരഞ്ഞും പരിതപിച്ചും ഇരുന്നിട്ടെന്തിനാ? വരുമ്പോൾ നിന്റെ ഹൃദയത്തിന് സന്തോഷം പകരുന്ന ഒരു വാർത്തയും കൊണ്ടുവരണമെന്ന് തോന്നി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ തുടർന്നു, ആ നാറി നിന്നെ അപമാനിച്ച കാര്യം അറിഞ്ഞത് മുതൽ ഹൃദയം തിളയ്ക്കുകയായിരുന്നു. അവനെ കൊല്ലണമെന്ന് തോന്നി, കൊന്നില്ല. പക്ഷെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. കണ്ണന്റെ മുഖം ജ്വലിച്ചു. ആനന്ദിന് പണി കൊടുത്തത് ഞാൻ തന്നെയാണ്.